അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. റോമാക്കാർക്ക് ലേഖനം പതിമൂന്നാം അധ്യായം പതിനൊന്നാം വചനത്തിൽ ശ്ലീഹ സഭയോട് പറയുകയാണ്,
ഇതെല്ലാം ചെയ്യുന്നത്
ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിന്റെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് വേണം. നമ്മൾ ജീവിക്കേണ്ടതും നമ്മൾ പ്രവർത്തിക്കേണ്ടതും എല്ലാം കാലത്തിന്റെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് വേണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് അപ്പോസ്തലനായ പൗലോസിലൂടെ നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. കാലത്തിന്റെ അടയാളങ്ങൾ, കാലത്തിന്റെ പ്രത്യേകതകൾ വിവേചിക്കുവാൻ, അറിയുവാനുള്ള ദൈവിക ജ്ഞാനം നമുക്കുണ്ടാകണം. പരിശുദ്ധ അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞ ഇപ്രകാരമാണ്: മക്കളെ, കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾ ദിനംതോറും പ്രാർത്ഥിക്കുക. കാരണം ഈ കാലഘട്ടത്തെ വിവേചിക്കാൻ നമുക്ക് ലോകത്തിന്റെ പരിജ്ഞാനമോ ലോകത്തിന്റെ അറിവോ ലോകത്തിന്റെ അനുഭവങ്ങളോ കെമിസ്ട്രി പഠിച്ചത് കൊണ്ടോ ബയോളജി അറിഞ്ഞത് കൊണ്ടോ ഫിസിക്സ് അറിഞ്ഞത് കൊണ്ടോ മാത്തമാറ്റിക്സ് അറിഞ്ഞത് കൊണ്ടോ കാലത്തിന്റെ അടയാളങ്ങൾ വിവേചിക്കാൻ പറ്റത്തില്ല. അത് സാധ്യമാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനം വേണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ അമ്മ ബോധജ്ഞാനത്തിന്റെ സിംഹാസനമാണ്. അമ്മ മാതാവിനെ സ്നേഹിക്കുന്ന അമ്മയുടെ ഓരോ കുഞ്ഞിലേക്കും ഈ ആത്മാവിന്റെ ജ്ഞാനം നദി പോലെ ഒഴുകപ്പെടും, അഭിഷേകം ഒഴുകപ്പെടും. അതുകൊണ്ട് അമ്മ പറഞ്ഞത്, മക്കളെ, കാലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി നിങ്ങൾ ദിനം തോറും പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? ജ്ഞാനം കൊണ്ട് നിറയെ, വിസ്ഡം, സ്പിരിറ്റ് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെടുവാൻ. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം ലോക ചരിത്രത്തിലും സഭാ ചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞത്, മത്തായിയുടെ സുവിശേഷം പതിനാറിന്റെ മൂന്നിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, എന്താ ഈശോ പറഞ്ഞത്? നിങ്ങൾ പ്രകൃതിയുടെ ഭാവ മാറ്റങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. ഇന്ന് മഴ പെയ്യുമോ? ഇന്ന് മേഘം മൂടിയിട്ടുണ്ട്, ഇന്ന് കാറ്റ് വീശുമോ? ഏ ഇതൊക്കെ നമ്മൾ വിവേചിക്കുന്നുണ്ട്. കർത്താവ് പറയാ, പ്രകൃതിയുടെ ഭാവമാറ്റങ്ങളെല്ലാം നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് ഇന്ന് സ്വർണത്തിന്റെ വില കൂടിയോ, സ്വർണത്തിന്റെ വില കുറഞ്ഞോ, റബ്ബറിന്റെ വില കൂടിയോ, അല്ലെങ്കിൽ മറ്റു ലോകത്ത് നടക്കുന്ന മറ്റു പല വാർത്തകള്, ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ഈശോ പറയാ, നല്ല കാര്യം മക്കളെ, എന്നാൽ ഇത് അറിയുന്നതിനോടൊപ്പം നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണ് കർത്താവ് പറഞ്ഞത്?
എന്നാൽ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ
എന്നാൽ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ എന്തുകൊണ്ട് എന്റെ മക്കൾക്ക് കഴിയുന്നില്ല?
നിങ്ങൾക്ക് കഴിയുകയില്ലേ?
എന്തുകൊണ്ട് സാധിക്കുന്നില്ല? സഹോദരങ്ങളെ, കാലഘട്ടത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ക്രൈസ്തവര് പഠിക്കേണ്ട സമയമായി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പോരാ ശക്തിയോടെ പറഞ്ഞേ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താണ് ഈ കാലത്തിന്റെ പ്രത്യേകത? നമ്മൾ ശ്രദ്ധിക്കണം. വെളിപാട് പുസ്തകം പതിനാലാം അധ്യായം ആറും ഏഴും വചനത്തിൽ വീണ്ടും യോഹന്നാൻ ഒരു കാര്യം കാണുകയാണ്. മധ്യാകാശത്തോട് പറക്കുന്ന ഒരു ദൂതൻ, ആ ദൂതന്റെ കയ്യിൽ കർത്താവ് സുവിശേഷം കൊടുത്തിട്ടുണ്ട്. കാലഘട്ടത്തിന്റെ സുവിശേഷം, ഇന്നിന്റെ സുവിശേഷം, ഈ തലമുറയോട് പ്രഖ്യാപിക്കുവാനുള്ള പ്രവചന ദൂതുകൾ, പ്രൊഫറ്റിക് message, പ്രൊഫറ്റിക് വേർഡ്സ് ആ ദൂതന് കൊടുത്തിരിക്കുക. ആ ദൂതൻ എന്താ വിളിച്ചു പറയുന്നത്? യോഹന്നാൻ ശ്ലീഹ കേൾക്കുകയാണ്. അവൻ വിളിച്ചു പറഞ്ഞു, ശ്രദ്ധിക്കണമേ,
ദൈവത്തെ ഭയപ്പെടുകയും
ദൈവത്തെ ഭയപ്പെടുക. എന്നുറക്കെ പറഞ്ഞ എല്ലാവരും,
ദൈവത്തെ ഭയപ്പെടുക.
ഇത് കാലഘട്ടത്തിന്റെ സുവിശേഷമാണ്. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക. ദൈവനിഷേധവും ദൈവദൂഷണവും നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, താൻ പോരിമയും സ്വാർത്ഥതയും അഹങ്കാരവും ഗർവോടെ ആധുനിക മനുഷ്യൻ ജീവിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം തന്റെ കുഞ്ഞുങ്ങളോട് പറയാ, എന്റെ മക്കളെ, നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കേണ്ട കാലം. മനസ്സിലാകുന്നവർ ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
എന്തിനാ പരിശുദ്ധ അമ്മ മാതാവ് ലോകത്തിലെ വിവിധ ദിക്കുകളിൽ പ്രത്യക്ഷപ്പെട്ട് അമ്മ പറയുന്നു, മക്കളെ പ്രാർത്ഥിക്കുക, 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 നിങ്ങൾ അനുതപിക്കുക, മാനസാന്തരപ്പെടുക, പാപം വിട്ടുപേക്ഷിക്കുക, നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. എന്തുകൊണ്ടാ? അമ്മയുടെ മക്കളായ നമ്മള് നശിച്ചു പോകാതിരിക്കാൻ, നമ്മൾ നശിച്ചു പോകാതിരിക്കാൻ അമ്മയ്ക്ക് നിർബന്ധമുണ്ട്. എന്റെ മക്കളെ, സഹോദരങ്ങളെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ദൂതൻ പറയാ, ഒന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. രണ്ട്,
അവിടുത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുവിൻ.
ദൈവത്തെ ആ ശ്രദ്ധിക്കണം നിങ്ങള്, ദൈവത്തെ ഭയപ്പെടുക.
ഭയപ്പെടുകയും.
ഇന്ന് ഏറ്റവും പ്രശ്നം എന്താ? ദൈവഭയമില്ല. എങ്ങനെ ജീവിച്ചാലും, എന്തൊക്കെ മ്ലേച്ഛതകൾ പ്രവർത്തിച്ചാലും, എന്തുമാത്രം മാരകമായ പാപങ്ങൾ ചെയ്താലും, കഠോരമായ തെറ്റുകൾ ചെയ്താലും, ഒരു മനസാക്ഷി കുത്തുമില്ലാതെ, ഓ ഒരു അനുതാപമില്ലാതെ, കഠിന ഹൃദയരായി ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് മനസ്സ് മരവിച്ച് ജീവിക്കുന്ന ആധുനിക മനുഷ്യരെ നോക്കി സ്വർഗം വിളിച്ചു പറയാ, അമ്മ മാതാ വിളിച്ചു പറയാ, മക്കളെ, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കേണ്ട കാലം. എന്താ ദൈവഭയം? ഇടിവെട്ടുമ്പോ കുരിശ് വരയ്ക്കുന്നതല്ല ദൈവഭയം. കുരിശ് വരയ്ക്കുന്ന നല്ലത്, അത് ഇടിവെട്ടിനോടുള്ള പേടിയാ. Praise the Lord. മനസ്സിലാവുന്നുണ്ടോ?
പെട്ടെന്ന് അപ്രതീക്ഷിതമായി കുടുംബത്തിൽ തകർച്ച വരുന്നു. ദൈവമേ, അങ്ങ് അതല്ല ദൈവഭയം. ദൈവഭയം എന്ന് പറയുന്നത് നീ കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്നതാണ്. ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്നതാണ്. കർത്താവിന് യോഗ്യമാം വിധം ജീവിക്കുന്നതാണ് ദൈവമക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹോസിയ പ്രവാചകൻ കരയുന്നുണ്ട്. നാലാം അധ്യായം രണ്ടും മൂന്നും വചനങ്ങളിൽ ദേശത്ത് ദൈവഭയം അറ്റുപോയി, മനുഷ്യ ജീവിതങ്ങളിൽ ദൈവവിചാരം അറ്റുപോയി. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ദേശങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ എന്ത് സംഭവിക്കുന്നു? ദൈവത്തിന്റെ പ്രവാചക വചനം പറയുന്നു. എന്താ പറയുന്നത്?
ആണയിടലും വഞ്ചനയും
ആണയിടല്, വഞ്ചന, അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിക്കുക, ചതിക്കുക, വീണ്ടും കൊലപാതക, രാഷ്ട്രീയ കൊല നമ്മൾ കണ്ടു.
കൊലപാതകവും
ഓ, എന്തൊക്കെ എത്ര കൊലപാതകങ്ങൾ നടക്കുന്നത്. മനുഷ്യ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ദുഷിച്ചൊരു കാലം. വെറുതെയാണ് ദൂതൻ പറഞ്ഞത്, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. അതാണ് ക്രൈസ്തവരായി നമ്മുടെ ഉത്തരവാദിത്തം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഇത് നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ നമ്മുടെ കുടുംബങ്ങളെ പിശാച് അടിക്കും, നമ്മുടെ മക്കളെ സാത്താൻ നഷ്ടപ്പെടുത്തി കളയും, നമ്മുടെ തലമുറയെ പിശാച് മലിനപ്പെടുത്തും, നമ്മുടെ കൂട്ടായ്മകളെ സാത്താൻ താറുമാറാക്കും. അതൊക്കെയാണ് നമ്മൾ ഇന്ന് പലപ്പോഴും നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിലും നമ്മുടെ ക്രൈസ്തവ സമുദായങ്ങളിലും നമ്മുടെ ക്രൈസ്തവ കൂട്ടായ്മകളിലൊക്കെ ഓ പിശാചിന്റെ പുക അവിടെ ഇവിടെയും ഉയരുന്നുണ്ട് സഹോദരങ്ങളെ. എന്തുകൊണ്ട്? ദൈവഭയം നഷ്ടപ്പെട്ടു കുറെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ മനുഷ്യന് സുവിശേഷ സത്യങ്ങൾ പഴഞ്ചനാശയമായി തോന്നും. കാരണം വിശുദ്ധ വചനം പറയുന്നുണ്ട്, ലോകത്തിന്റെ മനുഷ്യർക്ക് ദൈവാത്മാവിന്റെ ദാനങ്ങൾ തിരിച്ചറിയാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദൂതൻ പറയാണ്, നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. ഈ കാലത്തിന്റെ ദുഷിപ്പുകളിലും വക്രതയിലും മലിനതയിലും കർത്താവിന്റെ ജനം വീണു പോകരുത്.